statebankofindiaയിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നവർ പൈസ ഇടുമ്പോഴും എടുക്കുമ്പോഴും നമ്മുടെ ഫോണുകളിലേക്ക് മെസ്സേജ് വന്നുകൊണ്ടിരുന്നു. അക്കൗണ്ട് ബാലൻസ് എത്രയെന്ന് കൃത്യമായി എഴുതി കാണിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ കുറച്ച് പേർക്ക് മാത്രമേ അത്തരത്തിലുള്ള മെസ്സേജ് വരുന്നുള്ളൂ. ഇവ ഇപ്പോൾ ഇത്തരത്തിലുള്ള മെസ്സേജ് വരുന്ന വരുന്നതിന് നമ്മുടെ കയ്യിൽ നിന്നും പൈസ ചെറിയൊരു തുക ഈടാക്കുന്നുമുണ്ട്. ഇവ എങ്ങനെയാണ് നമുക്ക് വീണ്ടും ആക്ടിവേഷൻ ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. Quick S B I എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്കിത് വീണ്ടും ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ഇല്ല, ഇത് തികച്ചും സൗജന്യമായി തന്നെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ YonoSbi എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എന്നിരുന്നാലും പലർക്കും മെസ്സേജായിട്ട് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണിക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക്. ആദ്യമായി നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോർ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ Quick S B I എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനൊരു ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണാം. അവിടെ ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൂന്ന് പോയിൻറ്റ് രണ്ട് എം ബി മാത്രം സൈസുള്ള ഒരു ആപ്ലിക്കേഷനാണ്. വളരെ വേഗം ഇൻസ്റ്റാൾ ആവുന്നതാണ്. അതിനുശേഷം ഓപ്പൺ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇങ്ങനൊരു ഇൻ്റർഫേസോടായിരിക്കും sbi quick എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. നമുക്ക് ആറ് വിൻഡോ ഇവിടെ ഓപ്പൺ ആവും. അതിൽ ഫസ്റ്റ് കാണുന്ന അക്കൗണ്ട് സർവീസ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ registration, balance enquiry, mini statement, cheque book request ഇങ്ങനെ നിരവധി ഓപ്ഷൻസ് കാണാം. നമുക്ക് ബാലൻസ് എൻക്വയറി അറിയുന്നതിന് അല്ലെങ്കിൽ mini statement ഇങ്ങനെയുള്ള ഓരോ ഓപ്ഷനും നമുക്ക് കാൾ ചെയ്യുകയോ മെസ്സേജ് എന്ന് പറയുന്ന ബട്ടണിൽ അമർത്തുകയാണ് ചെയ്യേണ്ടത്. അതിനു മുന്നേ നമ്മൾ ആദ്യം കാണുന്ന രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. നമ്മുടെ മൊബൈൽ സ്റ്റേറ്റ് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളതിൽ നമ്മളെ അത് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ അക്കൗണ്ട് നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിന് അതിനായി അവിടെ നേരെ മെസ്സേജ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് പോകുന്നത്. അവിടെ ഞാനിവിടെ റെഡ് വരച്ച് കാണിക്കുന്നുണ്ട്. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്നും ഒരു മെസ്സേജ് എസ് ബി ഐയിലേക്ക് പോവുകയും അതിന് ഒരു രൂപ ഇരുപത് പൈസ സർവീസ് ചാർജ് ഈടാക്കുകയും ചെയ്യും. എന്നാൽ മാത്രമേ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. തികച്ചും പൈസ കൊടുത്ത് മാത്രമാണ് ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് ഓരോ സർവീസും ലഭിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ എസ് ബി ഐ തികച്ചും സൗജന്യമായി നൽകിക്കൊണ്ടിരുന്ന സർവീസുകളാണ് ഇപ്പോൾ പെയ്ഡായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ അതിനെല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ബാലൻസ് എൻക്വയറി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ബാലൻസ് അറിയുന്നതിന് വേണ്ടി രണ്ട് ഓപ്ഷൻ ഉണ്ട്, കോളും മെസ്സേജ്. മെസ്സേജ് അമർത്തിയിട്ട് ഇങ്ങനെ മെസ്സേജ് ഓപ്ഷനിലായിട്ട് പോവും. അതിനുശേഷം അവിടെ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴും നമ്മുടെ അക്കൗണ്ട് ബാലൻസിൽ നിന്നും ഒരു രൂപ ഇരുപത് പൈസ ഈടാക്കുന്നതാണ്. പണ്ട് കാലത്ത് എസ് ബി ഐ സൗജന്യമായി നൽകിയിരുന്ന ഈ സർവീസുകളെല്ലാം ഇപ്പോൾ പൈസ കൊടുത്താണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സർവീസുകളെല്ലാം സൗജന്യമായി നമുക്ക് ആപ്ലിക്കേഷൻ വഴി ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ പൈസ കൊടുക്കാതെ വളരെ ചുരുക്കം അക്കൗണ്ടുകൾക്ക് മാത്രമാണ് എസ് എം എസ് അലർട്ടും mini statement തുടങ്ങിയവയുടെ മെസ്സേജുകൾ സൗജന്യമായി നൽകുന്നത്. നമുക്കിവിടെ പൈസ കൊടുത്ത് ഒരു രൂപ കൊടുത്ത് ഉടൻ തന്നെ തിരിച്ച് റീപ്ലൈ വരുന്നതാണ്. ഇവിടെ ബാലൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് വീണ്ടും ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം mini statement, ചെക്ക് ബുക്ക്, ഇങ്ങനെ ഓരോ ഓപ്ഷനും നമ്മൾ മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു രൂപ ഇരുപത് പൈസ വെച്ച് ഈടാക്കുന്നതാണ്. ഇവിടെ ആദ്യത്തെ ബാലൻസ് എൻക്വയറി, mini statement എന്നിവയ്ക്ക് കോൾ അമർത്തി മിസ് കോൾ വഴി നമുക്ക് ബാലൻസ് അറിയാം, അതിനും പൈസ ഈടാക്കുന്നതല്ല. ഇവിടെ കോൾ എന്ന ബട്ടൺ അമർത്തിയാൽ നമ്മുടെ നേരെ കോൾ ഓപ്ഷനിലേക്ക് പോവുകയും നമുക്കവിടെ പ്രസ് ചെയ്ത് നമ്മൾ ഏത് മൊബൈൽ നമ്പറാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ മൊബൈൽ നമ്പറിൽ നിന്നും നമ്മൾ കോൾ ചെയ്യുക. എന്നാൽ മാത്രമേ കോൾ അക്സെപ്റ്റ് ചെയ്യുകയും ബാലൻസ് തിരിച്ച് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
അതിൻ്റെ സർവീസ് ചാർജ് ഈടാക്കുന്നതിനെ പറ്റി ഏറ്റവും താഴെ നോട്ട്സ് എന്ന് പറഞ്ഞ് അവരവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് വായിക്കാം. ഇനി നമുക്ക് നേരെ ഹോം ബട്ടൺ ഏറ്റവും മുകളിൽ കാണുന്ന പ്രസ് ചെയ്ത് നമുക്ക് ഹോം പേജിലേക്ക് വരാം. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ, രണ്ടാമത്തെ window A T M cum debit card. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാം. A T M card blocking, A T M card switch on off, generate green pin. ഇവിടെ A T M card blocking എന്ന് പറഞ്ഞാൽ നമ്മുടെ എ ടി എം കാർഡ് നഷ്ടപ്പെടുകയോ എന്തെങ്കിലും സംഭവിച്ചാൽ, ആരെങ്കിലും മോഷ്ടിക്കുകയോ ചെയ്താൽ നമുക്ക് A T M card block ചെയ്യാൻ ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. രണ്ടാമത്തതും ഇതുപോലുള്ള തന്നെയാണ്. മൂന്നാമത്തത് വിൻഡോ പ്രോഡക്റ്റ് ഇൻഫർമേഷൻ. നമുക്ക് car loan feature, home loan features തുടങ്ങിയവ അറിയാൻ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇതിനും ഒരു രൂപ ഇരുപത് പൈസ വെച്ച് സർവീസ് ചാർജ് ഈടാക്കുന്നതാണ്. അതുപോലെ പ്രധാനമന്ത്രിയുടെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകളെ പറ്റിയും നമുക്ക് ഈ നാലാമത്തെ വിൻഡോ വഴി അറിയാം. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന രണ്ട് ഓപ്ഷൻ അവിടെ കാണാം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. ഇവ രണ്ട് ഓപ്ഷനും നമുക്ക് അറിയുന്നതിന് നമ്മുടെ അക്കൗണ്ട് നമ്പരും നോമിനിയുടെ പേരും രണ്ടാമത്തെ പേരും രജിസ്ട്രേഷൻ റിലേഷൻഷിപ്പ് വിത്ത് നോമിനി തുടങ്ങിയവ രജിസ്റ്റർ കൊണ്ട് സബ്മിറ്റ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ സർവീസ് ചാർജോടുകൂടെ തന്നെ നമുക്ക് ഇൻഫർമേഷൻ ലഭിക്കുന്നതാണ്. അടുത്തതൊരു പ്രധാനപ്പെട്ട വിൻഡോ ആണ് ഹോളിഡേ കലണ്ടർ. എസ് ബി ഐയുടെ നമ്മുടെ ഏത് സ്റ്റേറ്റാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് S B I bank holidays, working days സമയം കൃത്യമായിട്ട് അറിയുന്നതിന് ഉപയോഗിക്കും. വലിയ ആവശ്യമുള്ളൊരു ഓപ്ഷൻ അല്ല എങ്കിലും നമുക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് ഉപയോഗിക്കാം ഉപകരിക്കപ്പെടുന്നതാണ്. ഇതിൽ പ്രധാനമായും ബാലൻസ് എൻക്വയറി അറിയാൻ സാധിക്കാത്തവർക്കാണിത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. അടുത്തത് A T M branch location. നമ്മൾ ദൂരയാത്ര എവിടെയെങ്കിലും പോകുമ്പോൾ കയ്യിൽ പൈസ കുറവാണെങ്കിൽ നമുക്ക് അടുത്തുള്ള A T M S B I A T M കണ്ടെത്തുന്നതിന് നമുക്ക് ഈ ഓപ്ഷൻ ഉപകരിക്കും. നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാപ്പിലേക്ക് പോവും. ഇവിടെ ഒരു എ ടി എം കാണിക്കുന്നുണ്ട്. നമുക്ക് കിലോമീറ്റർ മാറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ എ ടി എം കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ ഒരു കിലോമീറ്ററാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കത് മാറ്റി നോക്കാം.
ഒരു കിലോമീറ്ററിൽ നിന്നും മാറ്റി അഞ്ച് കിലോമീറ്റർ വേണമെങ്കിൽ ആക്കാം. പിന്നെ ബ്രാഞ്ച് അറിയാൻ സാധിക്കും. ഞാനിവിടെ അഞ്ച് കിലോമീറ്റർ സെലക്ട് ചെയ്യുന്നുണ്ട്. ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നിരവധി എ ടി എം കൗണ്ടറുകൾ. നമുക്ക് ആ ലിസ്റ്റ് വ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ലൊക്കേഷനും സ്ഥലത്തിൻ്റെ പേരും നമുക്കിവിടെ കാണാൻ സാധിക്കും. അടുത്ത് കാണുന്നത് ഡൗൺലോഡ് യോനോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനാണ്. നമുക്കറിയായിരിക്കും യോനോ ആപ്ലിക്കേഷൻ. യോനോ ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കുന്നില്ല. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തികച്ചും ഈ സർവീസുകളെല്ലാം സൗജന്യമായി ലഭിക്കും. ഈ എസ് ബി I quick എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ സർവീസ് ചാർജോട് കൂടെയാണ്, അല്ലെങ്കിൽ ഫോണിൽ നിന്നും നമ്മുടെ ബാലൻസിൽ നിന്നുമാണ് നമുക്ക് ബാലൻസ് അറിയാനോ mini statement ഡൗൺലോഡ് ചെയ്യാനോ ഒക്കെ സാധിക്കുന്നത്. എന്നാൽ യോനോ എസ് ബി ഐയിൽ ഇവയെല്ലാം തികച്ചും സൗജന്യമായി ലഭിക്കുന്നതാണ്. മുൻപ് മെസ്സേജായിട്ട് നമുക്ക് അക്കൗണ്ട് ബാലൻസ് അറിയാൻ സാധിച്ചിരുന്ന ഓപ്ഷൻ ഇപ്പോഴും ഉപയോഗിക്കണമെന്നുള്ളവർക്ക് പൈസ കൊടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എസ് ബി I quick എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇപ്പോഴും statebankofindia play സ്റ്റോറിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. തികച്ചും സൗജന്യമായി നമുക്ക് യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഓൺലൈനായി അറിയാൻ സാധിക്കുന്നതാണ്. അടുത്ത റേറ്റ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ആണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത്.
ആഹ്.
നമ്മൾ മൊബൈൽ ഫോണിൽ നമുക്ക് ബാലൻസ് അറിയണമെങ്കിൽ മാത്രം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ മതി.